പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ പ്രമുഖമായ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ് വള്ളസദ്യകളും, പ്രത്യേകിച്ച് അഷ്ടമി രോഹിണി സമൂഹ സദ്യയും തിരുവാറന്മുള ഉത്രട്ടാതി ജലമേളയും തിരുവോണത്തോണിയും വഞ്ചിപ്പാട്ടുകളും പള്ളിയോടങ്ങളും. എല്ലാറ്റിനും സാക്ഷിയായി വാണരുളുന്ന ചരിത്ര പ്രസിദ്ധമായ പാർത്ഥസാരഥി ക്ഷേത്രവും. പഞ്ചപാണ്ഡവരിൽ പ്രധാനിയായ അർജുനനാണ് ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയതെന്നും ശബരിമല പൂങ്കാവനത്തോട് ചേർന്നു കിടക്കുന്ന നിലയ്ക്കലിൽ നിന്നും ആറ് മുളകൾ കെട്ടിയ ചങ്ങാടത്തിലാണ് ഭഗവാൻ ആറന്മുളയിലെത്തിയതെന്നും വിശ്വസിച്ചു പോരുന്നു. മകരത്തിലെ ഉത്രട്ടാതി നാളിൽ ഭൂമിദേവിയാണ് ആറന്മുളയിൽ ശുഭമുഹൂർത്തത്തിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതെന്നും വിശ്വസിച്ചു പോരുന്നു. മഹാഭാരത യുദ്ധത്തിലെ ഭീഷ്മപർവവുമായി പ്രതിഷ്ഠാ സങ്കല്പങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആരംഭ ദശകങ്ങളിൽ ചെറുകോൽ സ്വദേശിയും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന നെടുമ്പയിൽ കൊച്ചുകൃഷ്ണനാശാൻ രചിച്ച ആറന്മുള വിലാസം ഹംസപ്പാട്ട് എന്ന കാവ്യത്തിൽ വിവരിക്കുന്നുണ്ട്. കൂടാതെ ആറന്മുളയുടെ ചരിത്രവും സംസ്കാരവും വിവരിക്കുന്ന നമ്മാഴ്വാരുടെ തിരുവായ്മൊഴി, അയിരൂർ ഗോവിന്ദൻ രചിച്ച തിരുനിഴൽമാല, വില്യവട്ടത്ത് രാഘവൻ നമ്പ്യാർ രചിച്ച ആറന്മുള വിലാസം മണിപ്രവാളം തുടങ്ങിയ കൃതികളും കണ്ടെത്തിയിട്ടുണ്ട്. വിഷ്ണു ക്ഷേത്രങ്ങളിൽ പ്രധാന തിരുനാൾ തിരുവോണമാണ്. എന്നാൽ പ്രതിഷ്ഠാദിനമായതിനാൽ ആറന്മുളയിൽ ഉത്രട്ടാതിക്കും കാലക്രമേണ പ്രാധാന്യം കൈവന്നുവെന്ന് കരുതാം. അതിപുരാതന കാലം മുതൽ പമ്പാ നദീതീരങ്ങൾ കാർഷിക സംസ്കൃതിയുടെയും കലാകായിക വിനോദങ്ങളുടെയും വിളനിലങ്ങളായിരുന്നു. പരസ്പര സൗഹാർദ്ദത്തോടും സാഹോദര്യത്തോടെയും കഴിഞ്ഞിരുന്ന ഒരു ജനതയായിരുന്നു ഇവിടങ്ങളിൽ അധിവസിച്ചിരുന്നത്. ജാതിമത ഭേദമന്യേ അവർ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ തിരുവാറന്മുളയപ്പന് തിരുവോണമൊരുക്കാൻ ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ എത്തിച്ചു കൊടുത്തിരുന്നു. കാട്ടൂർ മഠത്തിൽ നിന്നായിരുന്നു തിരുവോണത്തോണി പുറപ്പെട്ടിരുന്നത്.
ഒരു വർഷം കൊള്ളക്കാർ തിരുവോണത്തോണി ആക്രമിക്കുകയും തോണിയിലുണ്ടായിരുന്ന കാർഷികോൽപ്പന്നങ്ങളും മറ്റും മോഷ്ടിച്ചു പോകുകയും ചെയ്തു. പിന്നീട് കരക്കാർ സംഘം ചേരുകയും തിരുവാറന്മുളയപ്പന് ഓണമൊരുക്കാനുള്ള വിഭവങ്ങൾ നിരവധി വള്ളങ്ങളുടെ അകമ്പടിയോടെ ആറന്മുളയിൽ എത്തിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ക്ഷേത്രപ്രതിഷ്ഠയുമായി അനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി നാളിൽ ജലമേളയായി രൂപം പ്രാപിച്ച് ഇന്ന് നാം കാണുന്ന ജലമേളയായി രൂപം പ്രാപിക്കുകയായിരുന്നു.
കനിഞ്ഞങ്ങു കടാക്ഷിക്കും.
ആറന്മുള ക്ഷേത്രത്തിലെ ചുണ്ടൻ വള്ളങ്ങൾ പള്ളിയോടങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്.
കനിഞ്ഞങ്ങു കടാക്ഷിക്കും ആറന്മുളേശൻ.
ഭഗവാന്റെ അനുഗ്രഹവും സാന്നിധ്യവും പള്ളിയോടങ്ങൾക്കും അതിൽ തുഴഞ്ഞെത്തുന്ന ഭക്തന്മാർക്കും ലഭിക്കുമെന്നതിനാൽ ശുദ്ധവൃത്തിയോടും ആചാരമര്യാദകൾ പാലിച്ചും മാത്രമേ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയിൽ താളത്തിൽ തുഴയെറിഞ്ഞ് ക്ഷേത്രസന്നിധിയിലെത്താൻ കഴിയൂ. വള്ളസദ്യയും വഞ്ചിപ്പാട്ടും അങ്ങനെ ആചാരാനുഷ്ഠാനമായി മാറി. പമ്പയുടെ തീരങ്ങളിൽ കിഴക്ക് റാന്നി ഇടക്കുളം മുതൽ പടിഞ്ഞാറ് ചെന്നിത്തല വരെ ഏകദേശം എഴുപത് കിലോമീറ്ററിലധികം വരുന്ന അമ്പത്തിരണ്ട് കരകളിൽ അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ വള്ളസദ്യയിലും ജലമേളയിലും പങ്കെടുക്കുന്നു. വള്ളസദ്യകൾ ഭക്തന്മാരും വിശ്വാസികളും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും കുടുംബാഭിവൃദ്ധിക്കും ഉത്തമ സന്താനലബ്ധിക്കും സർവൈശ്വര്യത്തിനും വഴിപാടായി നേരുന്നതാണ്. ഇവിടെ തിരുവാറന്മുളയപ്പന് അന്നദാനം മഹത്തായ ഒരു വഴിപാടായി കരുതിപ്പോരുന്നു. ഭഗവാനും ഭക്തർക്കൊപ്പം ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു.
അഷ്ടമി രോഹിണി നാളിലെ സമൂഹ സദ്യ വിശ്വപ്രസിദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ഇത്രയധികം വിശ്വാസികൾ ജാതിമത ഭേദമന്യേ സദ്യയുണ്ണാനെത്തുന്നു എന്നത് മറ്റൊരു ക്ഷേത്രങ്ങളിലും കാണാവുന്നതല്ല. ഇപ്പോൾ വള്ളസദ്യ വഴിപാടുകൾ രണ്ട് മാസത്തോളം നീണ്ടു നിൽക്കുന്നുവെന്ന് പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
തിരുവാറന്മുള ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ വള്ളസദ്യകൾ ജൂലൈ പതിമൂന്ന് മുതൽ നടന്നു വരികയാണ്. ഇതിനകം തന്നെ എൺപത്തിയേഴ് വള്ളസദ്യകൾ ഇന്നലെ വരെ നടന്നു കഴിഞ്ഞു. അഞ്ഞൂറിൽ പരം വള്ളസദ്യകളാണ് ബുക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇനിയും ഏകദേശം അൻപതോളം വള്ളസദ്യകൾ കൂടി നടത്താനുള്ള ദിവസങ്ങൾ ഉണ്ട്. ഈ വർഷം ഒക്ടോബർ രണ്ടിനാണ് ഇത് അവസാനിക്കുന്നത്. മൂന്ന് ദിവസം, അതായത് അഷ്ടമിരോഹിണി, ആറന്മുള വള്ളംകളി ദിവസമായ ഉത്രട്ടാതി, അതുപോലെ തിരുവോണം, ഈ മൂന്ന് ദിവസങ്ങൾ ഒഴികെ ബാക്കി എല്ലാ ദിവസവും വള്ളസദ്യകൾ നടക്കുന്നതാണ്. കരകളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട ആളുകളെ വരുത്തി ആറന്മുള ക്ഷേത്രത്തിൽ ആചാര അനുഷ്ഠാനങ്ങളോടെ സ്വീകരിച്ച് ഊട്ടുപുരയിൽ വിഭവസമൃദ്ധമായ വള്ളസദ്യ നടത്തുന്നതാണ് ആറന്മുള ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. സന്താനലബ്ധി, സർപ്പദോഷമകറ്റ് തുടങ്ങിയ അനേകം കാര്യങ്ങൾക്ക് ഈ വഴിപാട് ആളുകൾ നടത്തുന്നുണ്ട്. വള്ളസദ്യ വിഭവങ്ങൾ പറയുമ്പോൾ അറുപ അമ്പത്തി നാൽപ്പത്തിനാല് വിഭവങ്ങൾ ഇലയിൽ വിളമ്പുകയും മറ്റ് ഇരുപത് വിഭവങ്ങൾ ആചാരപരമായി പാടിച്ചോദിക്കുമ്പോൾ കൊടുക്കുന്നവയുമാണ്. ഈ വള്ളസദ്യകൾ അൻപത്തിരണ്ട് കരകൾക്കും ലഭിക്കുന്നുണ്ട്. പമ്പാ നദിയിൽ ഇടക്കുളം മുതൽ ചെന്നിത്തല വരെയുള്ള കരകളിൽപ്പെട്ടതാണ് ഈ അമ്പത്തിരണ്ട് പള്ളിയോടങ്ങൾ. ഇതുകൂടാതെ അഷ്ടമിരോഹിണി നാളിൽ ഭഗവാന്റെ ജന്മനാളായ ആ ദിവസം ക്ഷേത്രത്തിനുള്ളിൽ ഏതാണ്ട് അഞ്ഞൂറ്റി ഒന്ന് പറ അരിയിച്ച് ഒരു ലക്ഷത്തിൽ പരം ആൾക്കാർക്ക് വിഭവസമൃദ്ധമായ അഷ്ടമിരോഹിണി വള്ളസദ്യ നൽകുന്നു. ഇതിൻ്റെ എല്ലാം സംഘാടക സമിതിയായ പള്ളിയോട സേവാ സംഘം ദേവസ്വം ബോർഡും ഭക്തജനങ്ങളുമായിട്ട് സഹകരിച്ചാണ് ഇവ നടപ്പാക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകരിച്ച അൻപത്തിരണ്ട് കരകളുടെയും കൂട്ടായ്മയാണ് പള്ളിയോട സേവാ സംഘം. അൻപത്തിരണ്ട് കരകളിൽ നിന്നും തിരഞ്ഞെടുത്തു വരുന്ന പ്രതിനിധികളാണ് പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി തുടങ്ങിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നത്.
ദേവസ്വം ബോർഡുമായി ചേർന്ന് സുതാര്യമായ രീതിയിലാണ് സംഘത്തിന്റെ പ്രവർത്തനം. ഭക്തന്മാർക്കും വഴിപാടുകാർക്കും എല്ലാവിധ സൗകര്യങ്ങളും നിർദ്ദേശങ്ങളും പള്ളിയോട സേവാസംഘം നൽകുന്നതിനൊപ്പം വഞ്ചിപ്പാട്ട്, കലാസാഹിത്യ പരിപോഷണം, പള്ളിയോടങ്ങളുടെ സംരക്ഷണം തുടങ്ങി ആറന്മുള പൈതൃക സംരക്ഷണത്തിലും സേവാസംഘം മാതൃകാപരമായ നേതൃത്വം നൽകുന്നു.
വഞ്ചിപ്പാട്ട് സംബന്ധിച്ച് പറയുമ്പോൾ വള്ളംകളിയിൽ പ്രധാനപ്പെട്ട ആവശ്യമായ കാര്യമാണ് വഞ്ചിപ്പാട്ട് എന്നുള്ളത്. ഒരു വള്ളത്തിൻ്റെ ഗതി ഗതി സ്പീഡ് നിയന്ത്രിക്കുന്നത് വഞ്ചിപ്പാട്ടാണ്. വഞ്ചിപ്പാട്ട് ഗതി നിയന്ത്രിക്കുന്ന സ്പീഡിനെ മാത്രമല്ല, അത് ഭക്തിയുടെ ഭാഗം കൂടാണ്. അതോടൊപ്പം തന്നെ അത് താളത്തിൻ്റെ ഭാവമാണ്. അപ്പോൾ ഭക്തിയും ഭാവവും ചേർന്നുകൊണ്ടാണ് വഞ്ചിപ്പാട്ട് പള്ളിയോടങ്ങളിൽ നടത്തി വരുന്നത്. മുൻവർഷങ്ങളിൽ പ്രത്യേകിച്ച് അൻപത്തിരണ്ട് കരകളിൽ നിന്നും വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കരകൾ പങ്കെടുക്കും. ഈ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് അൻപത്തിരണ്ട് പവൻ അടങ്ങുന്ന ഒരു സുവർണ ട്രോഫിയാണ് പിന്നെ മത്സരത്തിൽ വിജയികൾക്ക് സമ്മാനിക്കുന്നത്. ഓരോ കരകളും ആവേശപരമായി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വഞ്ചിപ്പാട്ട് മത്സരവും അതോടൊപ്പം തന്നെ നട നടക്കുന്ന ചടങ്ങുകളും ഇത്തവണ സെമിനാറുകൾ കൂടുതൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വഞ്ചിപ്പാട്ടെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അതിലെ സാഹിത്യത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അതിൻ്റെ ഭാഷയെക്കുറിച്ച് പഠിക്കുന്നതിനും അതിൻ്റെ ഭക്തിയെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഏഴോളം സെമിനാറുകൾ നടന്നു വരുന്നുണ്ട്. തിരുവോണം ഓഗസ്റ്റ് അഞ്ചാണ്. അതോടൊപ്പം തന്നെ ഒമ്പതാം തീയതി നടക്കുന്ന പ്രശസ്തമായ ആറന്മുള വള്ളംകളി. ആ വള്ളംകളി യോടൊപ്പം തന്നെ അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ പതിനാലിന് അഷ്ടമിരോഹിണി സദ്യ നടക്കുകയാണ്. ഇത്ത മുൻ വർഷങ്ങളിൽ ഓണത്തിന് മുമ്പായിരുന്നു അഷ്ടമിരോഹിണി സദ്യ നടന്നതെങ്കിൽ ഇത്തവണ സെപ്റ്റംബർ പതിനാല് വള്ളംകളിക്ക് ശേഷമാണ് അഷ്ടമിരോഹിണി നടക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെ പിറന്നാളെ അഷ്ടമിരോഹിണി സദ്യ സമൂഹ സദ്യയോടൊപ്പം തന്നെ അൻപത്തിരണ്ട് കരകളിൽ നിന്നും പള്ളിയോടങ്ങളുള്ള വള്ളസദ്യയോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ വിപുലമായ രീതിയിലുള്ള സമൂഹ സദ്യയും നടത്തുന്നുണ്ട്. ഏകദേശം നൂറ്റൊന്ന് ചാക്കരിയുടെ വള്ളസദ്യയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. വള്ളസദ്യയും അതോടൊപ്പം തന്നെ സമൂഹ സദ്യ നടത്തുന്ന പ്രത്യേകതയും ആറന്മുള ക്ഷേത്രത്തിലുണ്ട്. വള്ളംകളി മത്സരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആദ്യ ഒന്നരയ്ക്ക് തന്നെ ജലഘോഷയാത്ര ആരംഭിക്കുന്നു. ജലഘോഷയാത്ര പൂർത്തിയായി കഴിഞ്ഞാൽ എ ബാച്ച് ബി ബാച്ച് അടിസ്ഥാനത്തിൽ വള്ളംകളി മത്സരം നടക്കും. ആദ്യം എ ബാച്ചിൻ്റെ ഹീറ്റ്സും അതുപോലെ തന്നെ ബി ബാച്ചിൻ്റെ ഹീറ്റ്സും പൂർത്തിയായി കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ വിജയിക്കുന്ന ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഫൈനൽ മത്സരവും മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് മന്നൻ ട്രോഫിയും കൊടുക്കുന്നതാണ് ചടങ്ങ്. ഇത്തവണ സംസ്ഥാന മന്ത്രിമാരോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രിമാരും വള്ളംകളിയിൽ പങ്കെടുക്കുന്നതാണ്.
ഈ വർഷവും വള്ളസദ്യ വഴിപാടുകൾക്കൊപ്പം നിരവധി സാംസ്കാരിക പരിപാടികളാണ് ഓഗസ്റ്റ് മാസം പത്ത് മുതൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആറന്മുള രീതിയിലുള്ള വഞ്ചിപ്പാട്ടുകൾ താളനിബദ്ധവും ഭാഷാ സാഹിത്യ ഔന്നത്യവും ഭക്തിയും ആചാരങ്ങളും ഇടകലർന്ന ഒരാചാരാനുഷ്ഠാനമാണ്. പള്ളിയോടങ്ങൾ കേരളീയമായ വാസ്തുശില്പ മാതൃകകൾക്കും തച്ചുശാസ്ത്ര പാരമ്പര്യത്തിനും ഉത്തമോദാഹരണമാണ്. ഉള്ളവർ ഇല്ലാത്തവർക്കും വിഭവങ്ങൾ പങ്കിട്ട് സമൃദ്ധമായ ഒരു സാമൂഹ്യ ജീവിതം സ്വാർത്ഥമാക്കുന്ന ഉത്തമോദാഹരണമായി വള്ളസദ്യകൾ മാറിക്കഴിഞ്ഞു. ഭഗവാന്റെ മുൻപിലെത്തുന്ന എല്ലാ ഭക്തന്മാർക്കും മനം നിറഞ്ഞ് അനുഭവിച്ചറിയാൻ കഴിയുന്ന ആനന്ദാനുഭൂതി. പഞ്ഞമാസത്തിന്റെ തുടക്കത്തിൽ ആരംഭിച്ച് ഭക്തിയുടെ ദിനങ്ങൾ മനസ്സിലാവാഹിച്ച് സമൃദ്ധിയുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ മലയാളിയുടെ തിരുവോണ ആഘോഷങ്ങളിലും വള്ളം കളിയുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ ഇന്നും നിതാന്തമായി തുടർന്നു പോരുന്ന പ്രാക്തനമായ ഒരു സംസ്കൃതിയാണിത്. മാനസികമായും ശാരീരികമായും സാംസ്കാരികവുമായി മനുഷ്യ മനസ്സുകളെ പരിപക്വമാക്കുന്ന അനന്യദൃശ്യമായ ഒരു ജീവിത രീതി ഈ സംസ്കൃതിയെ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പള്ളിയോട സേവാസംഘം നടപ്പിലാക്കുന്ന ഈ വർഷത്തെ പരിപാടികൾ ശ്രദ്ധേയങ്ങളാണ്.
ഇപ്പം എല്ലാ വർഷവും നമ്മൾ വഞ്ചിപ്പാട്ട് സോപാനം എന്നുള്ള പേരിൽ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രസന്നിധിയിൽ വെച്ചിട്ട് വഞ്ചിപ്പാട്ട് മത്സരം നടത്തുന്നുണ്ട്. അത് ഇരു ഇരുപത്തൊന്ന് ദിവസത്തോളം വരുന്ന ഒരു പ്രോഗ്രാമാണ്. എല്ലാ ഓഗസ്റ്റ് പത്തിന് തുടങ്ങി ഓഗസ്റ്റ് മുപ്പത് വരെയുള്ള സമയത്താണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിൽ ആദ്യത്തെ കുറേ ദിവസം ഈ അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള വഞ്ചിപ്പാട്ടുകാർക്ക് അവർക്കിഷ്ടമുള്ള പാട്ട് വേദിയിൽ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു സൗകര്യമാണ് ചെയ്തു കൊടുക്കുന്നത്. ഏറ്റവും ലാസ്റ്റിലുള്ള നാല് ദിവസങ്ങളിൽ ഓരോ മേഖലയിലുമുള്ള വള്ളങ്ങൾക്ക് നമ്മൾ ഒരു മത്സരം വെക്കുകയും അതാത് മേഖലയിലെ മത്സരത്തിൽ വിജയിച്ചു വരുന്നവരെ അവസാന ദിവസം നമ്മൾ ഫൈനൽ മത്സരം നടത്തുകയും ചെയ്യും. അപ്പോൾ അമ്പത്തിരണ്ട് പവൻ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു എവർറോളിംഗ് ട്രോഫിയും ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് പ്രൈസും സെക്കൻഡ് പ്രൈസ് ലഭിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ ക്യാഷ് പ്രൈസും മൂന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസും കൊടുത്ത് പ്രോത്സാഹന സമ്മാനമായിട്ട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് കൂടാതെ ഈ വർഷം നമ്മൾ ഏഴ് സെമിനാറുകൾ ചെയ്യുന്നു. ഈ സെമിനാറുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണയായിട്ട് വന്ന് വള്ളപ്പാട്ട് പാടി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഈ ആറന്മുളയിൽ നമ്മൾ രാമപുരത്തുകാരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് കൂടാതെ, അതാണ് പ്രചുര പ്രചാരം നേടിയിട്ടുള്ളത്. അത് കൂടാതെ ഇവിടെ മറ്റ് പാട്ടുകളുണ്ട്. അതായത് ഭീഷ്മപർവം, രാമായണം, നളചരിതം, സന്താനഗോപാലം, കിരാതം, അയ്യപ്പചരിതം, ഉത്രട്ടാതിചരിതം, ഇങ്ങനെ അനേകം പാട്ടുകൾ ഇവിടെ നിലവിലുണ്ട്. ഇത് കൂടാതെ പകാരാതി സ്തുതി, മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്ന വെച്ചുപാട്ട്, ഇത്രയും പാട്ടുകൾ കൂടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെയുണ്ട്. അപ്പം ഈ പാട്ടുകൾ പലതും എഴുതിയേക്കുന്ന ആരാണെന്നൊന്നും നമുക്കറിയില്ല, അജ്ഞാത കർത്തൃത്വമാണ്. അപ്പം ഈ പാട്ടുകളുടെ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന സെമിനാറുകൾ എന്ന് പറയുന്നത് സാഹിത്യം, ഭാഷ, ഭക്തിഭാവം, താളം, ഇതെല്ലാം അങ്ങനെ ഓരോരോ വിഷയങ്ങളായിട്ട് അതാത് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിദഗ്ധരെ കൊണ്ട് സെമിനാറുകൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇതിൻ്റെ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ഇത് മുഴുവൻ നമ്മൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യുക. എന്നിട്ടിത് ഒരു ബുക്ക്ലെറ്റായിട്ട് നമ്മൾ പുറത്തിറക്കാനാണ് തീരുമാനം. അപ്പോൾ ഇത് പുതിയ തലമുറയ്ക്ക് ഇത് സൂക്ഷിച്ചു വെക്കാനും ഇത്രയും കൃത്യമായിട്ട് ഈ വഞ്ചിപ്പാട്ട് ശാഖയെക്കുറിച്ച്, അതായത് മലയാള സാഹിത്യത്തിലെ ഈ വഞ്ചിപ്പാട്ട് ശാഖയെക്കുറിച്ച് വിശദമായ ഒരു പഠനം അതാണ് നടത്തുന്നത്. അപ്പോൾ അതിൽ കവികളുണ്ട്, വഞ്ചിപ്പാട്ട് ആശാന്മാരുണ്ട്, അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റിയ വിദഗ്ധരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളാണ് വരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ താളം, വഞ്ചിപ്പാട്ടിൻ്റെ താളത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വരുന്നത് കടമ്മനിട്ട വാസുദേവൻപിള്ള സാറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ക്ലാസ് എടുക്കുന്നതിനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അങ്ങനെ ഈ ഓരോരോ തുറകളിൽ വൈദഗ്ധ്യം സമ്പാദിച്ചിട്ടുള്ള ആളുകളെ കൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുപോലെ ഭക്തിഭാവത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത് ശ്രീ ഗോപാലകൃഷ്ണ വൈദികാണ്. അദ്ദേഹം ഒരു വേദപണ്ഡിതനാണ്, വാഗ്മിയാണ്, അതുപോലെ ആധ്യാത്മിക പ്രഭാഷകനാണ്. അപ്പോൾ ഈ വഞ്ചിപ്പാട്ടിലുള്ള ഭക്തിഭാവത്തെക്കുറിച്ച് നന്നായിട്ട് ക്ലാസ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. ഇതാണ് നമ്മൾ ഈ ഓഗസ്റ്റ് പത്ത് തൊട്ട് മുപ്പത് വരെയുള്ള കാലയളവ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
പ്രധാനമായും ഏഴ് സെമിനാറുകൾ. മലയാള സാഹിത്യ ചരിത്രത്തിൽ വഞ്ചിപ്പാട്ട് ശാഖ എന്ന വിഷയത്തെ ആസ്പദമാക്കി കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor K S Radhakrishnan നയിക്കുന്ന സെമിനാർ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്രാങ്കണത്തിൽ തയ്യാറാക്കിയ പ്രത്യേക പന്തലിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അവതാരകൻ ഡോക്ടർ എ മോഹനാക്ഷൻ നായർ.
ഓഗസ്റ്റ് മാസം പതിനേഴിന് നടക്കുന്ന രണ്ടാമത് സെമിനാർ പടേനി ആചാര്യനും ഗ്രന്ഥകർത്താവുമായ പ്രൊഫസർ കടമ്മനിട്ട വാസുദേവൻ പിള്ള നയിക്കും. വിഷയം വഞ്ചിപ്പാട്ട് വൃത്തവും താളവും. അവതാരകൻ പി ആർ രാധാകൃഷ്ണൻ. ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി ബുധനാഴ്ച പത്ത് മുപ്പതിന് മൂന്നാമത് സെമിനാർ പ്രസിദ്ധ നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അക്കാദമിയുടെ മുൻ ചെയർമാനുമായിരുന്ന ശ്രീ സി ജെ കുട്ടപ്പൻ നയിക്കും. വിഷയം വഞ്ചിപ്പാട്ടും നാടൻ ഗാന പാരമ്പര്യവും. അവതാരകൻ എസ് ദിലീപ് കുമാർ. നാലാമത് സെമിനാർ ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. വിഷയം കേരളത്തിന്റെ സാംസ്കാരിക തനിമ. പ്രബന്ധാവതാരകൻ ശ്രീ ആർ സഞ്ജയൻ, ഡയറക്ടർ, ഭാരതീയ വിചാര കേന്ദ്രം. നിയന്ത്രണം ഡോക്ടർ സുരേഷ് ബാബു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച അഞ്ചാമത് സെമിനാർ. വിഷയം കേരളത്തിലെ ക്ഷേത്രങ്ങൾ കലയുടെയും സംസ്കാരത്തിന്റെയും വിളഭൂമി. പ്രബന്ധാവതാരകൻ ശ്രീ എ ഗോപാലകൃഷ്ണൻ. നിയന്ത്രണം ശ്രീ സുരേഷ് കെ എസ്. മുൻ കൃഷിവകുപ്പ് മന്ത്രിയും പ്രഭാഷകനുമായ ശ്രീ മുല്ലക്കര രത്നാകരൻ അവതരിപ്പിക്കുന്ന പ്രബന്ധം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന്. വിഷയം വഞ്ചിപ്പാട്ട് പുരാണേതിഹാസങ്ങളുടെ സ്വാധീനത. നിയന്ത്രണം ശ്രീ പി ശ്രീകുമാർ. ഈ ഗണത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഞായറാഴ്ച നടക്കുന്ന ഏഴാമത് അവസാന സെമിനാർ വേദപണ്ഡിതൻ ശ്രീ ഗോപാലകൃഷ്ണ വൈദിക് നയിക്കും. വിഷയം വഞ്ചിപ്പാട്ടുകളിലെ ഭക്തിഭാവം. ഓഗസ്റ്റ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാറ്, പത്തൊൻപത്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ വഞ്ചിപ്പാട്ട് അവതരണങ്ങൾ നടക്കും. വഞ്ചിപ്പാട്ട് മത്സരങ്ങൾക്ക് പ്രത്യേക നിബന്ധനകളുണ്ട്. പത്ത് മിനിറ്റാണ് സമയം. പന്ത്രണ്ട് വരികൾ, ശ്രുതി, താളം, വാക്ശുദ്ധി, ആലാപന മികവ്, അംഗചലനം, വേഷം തുടങ്ങിയവയെ മുഖ്യമായി പരിഗണിച്ചായിരിക്കും വിജയികളെ നിശ്ചയിക്കുക. മുപ്പതിനായിരിക്കും ഫൈനൽ മത്സരങ്ങൾ. കിഴക്ക്, മധ്യം, പടിഞ്ഞാറ് എന്ന് മൂന്ന് മേഖലകളായി തിരിച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് പ്രാഥമിക മത്സരങ്ങൾ നടത്തപ്പെടുന്നത്. ഫൈനൽ മത്സര വിജയികൾക്ക് അൻപത്തിരണ്ട് പവൻ സുവർണ ട്രോഫിയും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡുമാണ് ലഭിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് നടക്കുന്ന സമാപന സദസ്സ് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ വിനയൻ ഉദ്ഘാടനം നിർവഹിക്കും. പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് ശ്രീ കെ വി സാംബദേവൻ ആധ്യക്ഷം വഹിക്കും.
വഞ്ചിപ്പാട്ട് സോപാനം കൺവീനർ ശ്രീ സുരേഷ് കെ എസ് സ്വാഗതവും ജോയിന്റ് കൺവീനർ ഡോക്ടർ സുരേഷ് ബാബു കൃതജ്ഞതയും നിർവഹിക്കും. P S S secretary Prasad Anandabhavan, Shrimati Revathi Aranmula Devaswom ഭാരവാഹി, P S S treasurer Ramesh Malimel, P S S joint secretary Ajay Gopinath, പ്രമുഖ വ്യവസായി രഘു മഠത്തിൽ കൊല്ലം തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ ആശംസകൾ അർപ്പിച്ച് വഞ്ചിപ്പാട്ട് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
ഈ വർഷത്തെ റേസിംഗ് കമ്മിറ്റി കൺവീനറാണ്. എൻ്റെ കൂടിരിക്കുന്നത് ഈ വർഷത്തെ റേസ് കമ്മിറ്റിയുടെ joint convener Shri K R Santhosh, Palliyoda Seva സംഘത്തിൻ്റെ മുൻ സെക്രട്ടറി പാർത്ഥസാരഥി ആർ പിള്ള അവർകൾ. സെപ്റ്റംബർ ഒമ്പതിന് പമ്പയാറ്റിൽ നടക്കുന്ന ആറന്മുള ഉത്രട്ടാതി ജലമേള അമ്പത്തിരണ്ട് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ഈ ജലമാമാങ്കത്തിൽ എ ബി ബാച്ചുകളായി എ ബാച്ചിൽ മുപ്പത്തിയാറ് പള്ളിയോടങ്ങളും ബി ബാച്ചിൽ പതിനാറ് പള്ളിയോടങ്ങളും പങ്കെടുക്കുന്നു. ഈ ഉച്ചയ്ക്ക് ഒരു മണിക്ക് തുടങ്ങുന്ന ജലഘോഷയാത്ര അത് ഈ തിരുവാറന്മുള പള്ളിയോടങ്ങളുടെ സാംസ്കാരികത വിളിച്ചോതുന്ന ഒരു ജല കേളികൊട്ടാണ്. തുടർന്ന് നടക്കുന്ന മത്സര വള്ളംകളിയിൽ അതിനകത്ത് ഭക്തിയും ആവേശവും ഒത്തിണങ്ങുന്ന ഒരു ജലമാമാങ്കമാണ്. ബി ബാച്ചിൽ മധുക്കടവിൽ നിന്നും രണ്ട് ഹീറ്റ്സുകളായി ആറ് പള്ളിയോടങ്ങൾ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും ചവിട്ടിത്തിരിഞ്ഞ് നേരെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ചവിട്ടിത്തിരിഞ്ഞ് നേരെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോകും. തുടർന്ന് ബി ബാച്ചുകളുടെ ബാക്കി പത്ത് പത്ത് പള്ളിയോടങ്ങൾ പാടിത്തുഴഞ്ഞ് ജലഘോഷയാത്ര തുടങ്ങിക്കഴിയുമ്പോൾ എ ബാച്ചിലെ ബാക്കി പള്ളിയോടങ്ങൾ ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്നതാണ് ജലഘോഷയാത്ര. ശ്രീ പത്മനാഭനെ തുടങ്ങുന്ന ആ വെച്ചുപാട്ടിൽ നിന്നാണ് ജലഘോഷയാത്ര തുടങ്ങുന്നത്. ഈ മത്സര വള്ളംകളിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്ന വള്ളംകളി എ ബി ബാച്ചുകളിലെ വള്ളങ്ങൾക്ക് മന്നൻ ട്രോഫി കൊടുക്കുകയും രണ്ടാം സ്ഥാനം നൽകുന്ന എ ബി ബാച്ചുകളിലെ പള്ളിയോടങ്ങൾക്ക് ആർ ശങ്കർ മെമ്മോറിയൽ ട്രോഫിയും നൽകുന്നതാണ്.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലമേള ഈ വർഷം സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആറന്മുളയിലെ പമ്പാ നദിയുടെ സത്രക്കടവിൽ നിന്നും ആരംഭിക്കുകയാണ്.
ഈ ജലമേള സംസ്ഥാന കേന്ദ്ര മന്ത്രിമാരുൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും മറ്റ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഒരു ജലമേളയാണ്. അവർ ഈ മത്സര വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജലഘോഷയാത്രയ്ക്ക് ശേഷം പരപ്പുഴ കടവിൽ നിന്നും മത്സര വള്ളംകളി ആരംഭിക്കും. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഡിജിറ്റലൈസ്ഡ് ആയിട്ടാണ് ഈ വർഷത്തെ വള്ളംകളി ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടിയ വേഗതയിൽ എത്തിച്ചേരുന്ന നാല് പള്ളിയോടങ്ങളെ എ ബി ബാച്ചുകളിലായിട്ട് ഫൈനൽ മത്സരത്തിലേക്ക് അയക്കുന്നതാണ്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം റേസ് കോഴ്സ് ആണ് മത്സരം നടക്കുന്നത്. ഇതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ ജലമേള കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആറന്മുളയുടെ സാംസ്കാരിക തനിമയും പള്ളിയോടങ്ങളും വഞ്ചിപ്പാട്ടുകളും വള്ളസദ്യയും പമ്പാനദിയുടെ വിശുദ്ധിയും പടേനി തുടങ്ങിയ അനുഷ്ഠാന നാടൻ കലാരൂപങ്ങളും ആറന്മുള കണ്ണാടിയും കാർഷിക വൈവിധ്യങ്ങളും ഇന്ന് ലോകശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ സംസ്കൃതി നിലനിർത്തി പോരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഇതിനായി തിരുവാറന്മുളയപ്പൻ സാക്ഷാൽ ശ്രീ പാർത്ഥസാരഥിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്ലാസിക് ഫിലിംസിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി അമർത്തണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും തിരുവാറന്മുളയപ്പന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.